പിന്നെ അപ്പോ ചേച്ചി നമുക്ക് അതായത് ഒരു ചെറിയൊരു ഗെയിം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ചേച്ചിയെ പോലെയുള്ള ഒരു ആക്ട്രസിന് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്.
ഓക്കെ. ഓക്കെ.
ഓക്കെ, മാത്സ് അല്ല, Only entertainment.
മാത്സ് അല്ലെങ്കിൽ ഓക്കെ. ഓക്കെ. അത് തന്നെ.
റെഡി? അപ്പൊ പ്രോപ്പർട്ടി വരട്ടെ. അപ്പൊ ചേച്ചി ഇതാ ഗെയിമിനുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ എൻ്റെ കയ്യിൽ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഉം.
ഈ ഗെയിമിൽ ചേച്ചി ജയിച്ചു കഴിഞ്ഞാൽ ചേച്ചിക്ക് വേണ്ടി ഒരു അടിപൊളി സമ്മാനം എൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം.
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ ഗെയിം സെക്ഷനിലേക്ക് കടക്കാം.
ആ.
ഇതിൽ എന്താണോ അത് അഭിനയിച്ച് കാണിച്ചു തരാം, ഞാനത് പറയാൻ ശ്രമിക്കാം.
ഉം. ഉം. ഉം.
റെഡി? ഫസ്റ്റ് ചേച്ചിയുടെ സിനിമ.
ഉം. ഉം.
ആ, ലാലേട്ടന്റെ സിനിമ.
ആ.
ആ,
ഉം.
മീശ.
ഉം.
ആ, കിരീടം. ആ, ഇത് രാജ രാജ രാജാവിന്റെ മകൻ.
ഉം. കറക്റ്റ്.
യെസ്, രാജാവിന്റെ മകൻ. അപ്പൊ ആദ്യം നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അടുത്തത് രണ്ട് വാക്ക്. ആ,
ഉം.
ഒന്നാമത്തെ വാക്ക്.
ഉം.
ആ, ഒന്നാമത്തെ വാക്ക് തന്നെ രണ്ടാണോ?
ഉം. ഉം.
0 2 0 2 0 20.
ഉം. ഉം. ഉം.
20-ാം നൂറ്റാണ്ട്. വാവ്, അടിപൊളി. ആ, ചേച്ചിയുടെ സിനിമ.
ഉം.
അതും ലാലേട്ടന്റെ.
ഉം.
ആ, ലാലേട്ടൻ കള്ളു കുടിച്ച് അഭിനയിച്ച സിനിമ.
ഉം.
കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച സിനിമ.
ഉം.
ചേച്ചി കല്യാണം കഴിച്ച്, ചേച്ചി കല്യാണം കഴിച്ചു.
ഉം.
ആര്? ലാലേട്ടൻ. വേറെ ആള് ചേച്ചി കല്യാണം കഴിച്ചു.
ഉം.
ആ, ലാലേട്ടൻ. ഓ, ചേച്ചിയെ കല്യാണം കഴിച്ചു വേറെ ആള്.
ഉം.
ലാലേട്ടൻ അത് കണ്ട് സങ്കടപ്പെട്ട് കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചു.
<laughs>
അതാണോ?
ഓക്കെ.
ചേച്ചിയുടെ സിനിമയാണ്, പക്ഷെ ലാലേട്ടന്റെ സിനിമയാണ്.
ഉം. ഉം.
ചേച്ചി വേറെ ആളെ കല്യാണം കഴിച്ചു.
ഉം.
വേറെ ആളെ കല്യാണം കഴിച്ച സിനിമ ഏതാണ്?
ഉം.
വഴി.
ആ.
ആ, വഴിയോരം.
ഉം.
ആ, വഴിയോരത്ത് നോക്കി നിന്നു, വഴിയോരത്ത് കണ്ടു നിന്നു, വഴിയോരത്തെ കാഴ്ച, വഴിയോര കാഴ്ച, വഴിയോര കാഴ്ച.
ഉം. ഉം. ആ. ആ.
ഓ, വഴിയോര കാഴ്ചകൾ.
വഴിയോര കാഴ്ചകൾ. ആ, അത് തന്നെ. ഓഹ്!
ജയിച്ചു ജയിച്ചു ജയിച്ചു. അടിപൊളി.
എൻ്റെ അമ്മോ!
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ സിനിമ ഓർക്കുന്നില്ല.
ഓർമ്മ വരുന്നില്ല അത്.
അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി വേറെ ആൾ കല്യാണം കഴിച്ചു എന്ന് പറയണു, കള്ളു കുടിച്ചു എന്ന് പറയുന്നു.
ആ, കല്യാണം കഴിച്ചു.
ഓക്കെ, അടിപൊളി. ആ, ചേച്ചിയുടെ സിനിമയാണ്.
ഉം.
രണ്ട് വാക്കുണ്ട്.
ഉം.
ആ, ഒന്നാമത്തെ
ഉം.
കിളി കൂട്, കിളിക്കൂട്, കാറ്റത്തെ കിളിക്കൂട്.
ഉം.
കിളിയുണ്ടോ? കിളി ഇല്ല, കിളിയില്ല.
അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടി. ആ,
ഉം.
ഇതെന്താണ്? കിളി, കിളി, കാക്ക.
ഉം. ഉം.
ആ, ഇതെന്തൊന്ന്? പള്ളിയാ? പ്രാർത്ഥന. കാക്ക പ്രാർത്ഥിച്ചു. അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടി, കാക്ക, കാക്കോ, കാക്കോത്തിക്കാവിൽ അപ്പൂപ്പൻ താടികൾ, തടികൾ, താടികൾ.
ഉം, തടികൾ.
ഓ ചേച്ചി, ചേച്ചി എന്താ ഉദ്ദേശിച്ചത് കൊണ്ട്?
ഇത് അമ്പലം കാക്കോത്തിക്കാവ്.
ഓ കാവ്, കാക്കോത്തിക്കാവ്.
അതെ.
ഓക്കെ, അടിപൊളി, അടിപൊളി, അടിപൊളി.
ഷോ,
എന്തായാലും കിടിലായിരുന്നു. ചേച്ചി വയറുവേദന എടുക്കണ്ടോ?
അതെ, എനിക്ക് അപ്പൂപ്പൻ വഴിയോര കാഴ്ചകൾ, എന്നിട്ട് ഓരം കാണിച്ചിട്ട് പോലും ഓരമാണെന്നുള്ളത് മനസ്സിലായി.
ചിലത് കാണിക്കാനായിട്ട് നമ്മളൊന്ന് പതറി. അതെ, വഴിയോര കാഴ്ച. ആ, പിന്നെ വേറെ അപ്പൂപ്പൻ കാക്കോത്തിക്കാവില്ല, അപ്പൊ അതൊക്കെ ഉള്ളു. പക്ഷെ ചേച്ചി നല്ല ആ ഒരു ചങ്കൂറ്റം എടുത്ത് എല്ലാം എന്നെ കൊണ്ട് മനസ്സിലാക്കിപ്പിച്ച് പറയിപ്പിച്ചു. അങ്ങനെ സമ്മാനം നേടിയിരിക്കുകയാണ്.
Thank you.